biggboss malayalam Season7 താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സീസണിൽ ബിഗ്‌ബോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, മേക്കേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് നിർത്തിവെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കണ്ടസ്റ്റൻസിന്റെ തുടർച്ചയായ നിയമലംഘനം. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോലും, ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, ഇവിടെ ഒരു റെസ്പെക്ട് വേണ്ടേ ലാലേട്ടനും ബിഗ് ബോസും എന്നൊക്കെ പറയുമ്പോൾ? പിള്ളേര് കളിയല്ലല്ലോ ഇത്. ഈ ഷോയ്ക്ക് ഇതൊരു ഇന്റർനാഷണൽ ഷോയാണ്. മലയാളത്തിലും അല്ലെങ്കിൽ ഹിന്ദിയിലും മാത്രമല്ല, ലോകത്ത് ഒരുപാട് ഭാഷകളിൽ നടക്കുന്നൊരു ഷോയാണ്. അവിടെ പാലിക്കേണ്ട കുറച്ച് മര്യാദകളില്ലേ? ബിഗ് ബോസിനോടാണെങ്കിലും ഹോസ്റ്റായിട്ട് എത്തുന്ന ലാലേട്ടനോടാണെങ്കിലും അവരുടെ വാക്കുകൾക്ക് വാല്യൂ കൽപ്പിക്കണ്ടേ? ഒരു വിലയും കൊടുക്കാതെ നിയമലംഘനം തുടർക്കഥയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുക, വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ബിഗ്‌ബോസ് ഈ പറഞ്ഞിട്ടുള്ള നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് മത്സരാർത്ഥികൾ അവർക്ക് തോന്നും പോലെ ചെയ്യുക. ജിസേലിന്റെ കേസിലാണ് നമ്മൾ നേരത്തെ ഈ ടോപ്പിക്ക് സംസാരിച്ചത്. ഇന്നലെ നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ലൈവായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നലെ അത്രമാത്രം ബിഗ് ബോസിനെ അവർ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസിന് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുന്നത്. താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി ഇത് പുനരാരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ബിഗ് ബോസിന് അത്രയും ഉറപ്പ് കിട്ടണം, ക്യാപ്റ്റന്റെയും കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് നിന്ന്. അതുവരെ അവർക്ക് എന്ത് വേണോ ചെയ്യാം. നിങ്ങളുടെ ഒരു കണ്ടന്റും ഹോട്ട്സ്റ്റാറിനും asianet ഇനും വേണ്ട, നീയൊക്കെ വലിച്ചു വാരി തിന്ന് അവിടെ കിടന്നോ എന്നാണ് ബിഗ്‌ബോസ് പറഞ്ഞത്. ആവശ്യമുള്ളതൊക്കെ തരാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്. സുഖിക്കാൻ വന്നതാണല്ലോ, റിസോർട്ടിൽ കളിക്കാൻ വന്നതാണല്ലോ. റിസോർട്ടിൽ ഓടിയും ചാടിയും മറിഞ്ഞും കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും ഒക്കെ അവിടെയും കിടന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരർത്ഥത്തിൽ. എന്തായാലും ബിഗ്‌ബോസ് ഇനി ഒരു കമ്മ്യൂണിക്കേഷനും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നും ഇപ്പോൾ ലൈവ് പറഞ്ഞിരിക്കുകയാണ്. അവരവിടെ ഭയങ്കരമായ ചർച്ചകൾ നടത്തുകയാണ്. ഇതൊരു സർവൈവ് ചെയ്യേണ്ട ഒരു ഷോ ആണെന്ന് പോലും അറിയാതെയാണ് കുറെ എണ്ണം അതിനകത്ത് കെട്ടിയെടുത്ത് വന്ന് കയറിയിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.